എല്ലാവർക്കും നമസ്കാരം. Sneha Organic Farm-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദേ ഈ ലെമൺ പരിചയപ്പെടുത്താനാണ് കേട്ടോ. കണ്ടോ, ലെമൺ നന്നായിട്ട് കൊല കുത്തി കാച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് വലിപ്പമുണ്ട്. ഇതിന്റെ കറക്റ്റ് പാകമായിട്ടില്ല കേട്ടോ, എന്നാലും നല്ല വലിപ്പമുണ്ട്. ഇത് നിറച്ച് കാച്ചെടുക്കുന്നുണ്ട്. ദേ ഇവിടെ കാച്ചിട്ടുണ്ട് മുകളിലേക്കൊക്കെ. ഇതൊരു റംബൂട്ടാന്റെ ഷെയ്ഡിലാണ് കേട്ടോ നിൽക്കുന്നത്. എന്നിട്ടും ഇത് കണ്ടോ, മുകളിലൊക്കെ കാച്ചി കിടക്കുവാണ്. ഇത് സീഡ്ലെസ് ലെമണിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് പ്രത്യേകിച്ച് സീസൺ ഇല്ല. ഇത് ഓൾ സീസണായിട്ട് കായ്ക്കും. വെയിലോ മഴയോ ഒന്നും കുഴപ്പമില്ല, നന്നായിട്ട് കായ പിടിക്കും, കൊല കൊലയായിട്ട് കായ പിടിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. നമുക്ക് ഓൾ സീസണായിട്ട് നാരക നാരങ്ങ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെ പ്ലാന്റ് ചെയ്യണം. പക്ഷേ ഇതിന് ചിലർ, ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടപ്പോഴൊക്കെ ചിലർ ഒരു ഡ്രോബാക്ക് പറയുന്നുണ്ട്, ഇതിന് പിഴിഞ്ഞാൽ ജ്യൂസ് കിട്ടില്ല എന്നുള്ളത്, അതുകൊണ്ട് നാരകം ഈ നാരകം വയ്ക്കരുത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ അനുഭവം വെച്ചിട്ട് ഇപ്പം നമ്മുടെ ഫാമിൽ ഒത്തിരി പേര് വിസിറ്റ് ചെയ്യാറുണ്ട്. അന്നേരത്തേക്കും ഇപ്പോൾ ഫാമിൽ മൊത്തം നടന്നിട്ടൊക്കെ വരുമ്പോൾ, പ്രത്യേകിച്ചും വേനൽക്കാലത്ത് അവർ ഭയങ്കര നമുക്ക് ഭയങ്കര ദാഹമായിരിക്കും. ആ ടൈമിൽ ഞാനത് എല്ലാവർക്കും അടിച്ചു കൊടുക്കാറുണ്ട്. നമുക്ക് ഓൾ സീസണായിട്ട് കിട്ടുന്ന ഒരു ലെമൺ ഇതായതുകൊണ്ട് തന്നെ നമ്മളിത് എടുക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ തൊലിക്ക് ഒരു നല്ല ഫ്ലേവറാണ്, അതുകൊണ്ട് ഫ്രഷ് ലൈം അടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളിതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഫ്രഷായിട്ട് അന്നേരം ഏത് ഫ്രൂട്ട് ഫ്രൂട്ടാണ് കിട്ടുന്നത്, അതിപ്പോൾ ഞാൻ പച്ചമാങ്ങ ഇടാറുണ്ട്, അമ്പഴം, പിന്നെ പൈനാപ്പിൾ, അങ്ങനെ നമുക്ക് എന്ത് സംഭവം കിട്ടിയാലും അതിൻ്റെ കൂടെ പഞ്ചസാര ഇട്ട് നന്നായിട്ട് അടിച്ചിട്ട് അതിൽ ഈ നാരങ്ങ, ഇതിൻ്റെ ഒരു ജാറിന് ഹാഫ് പോർഷൻ മതി കേട്ടോ. ഈ നാരങ്ങ ഹാഫ് പോർഷൻ ജസ്റ്റ് നാലാക്കി കട്ട് ചെയ്തിടും. എന്നിട്ട് ഈ നാരങ്ങ ഇട്ടതിന് ശേഷം, അത് ഈ നാരങ്ങയല്ല, അപ്പം അതിൻ്റെ കൂടെ ചിലപ്പോൾ ഞാൻ ബുഷോറഞ്ച് ചേർക്കാറുണ്ട്. അപ്പോൾ ലെമൺ വെറൈറ്റി ഏതിട്ടാലും നമ്മളത് രണ്ട് പ്രാവശ്യമാണ് അടിക്കാവുള്ളൂ. രണ്ടല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ചെറുതായിട്ടൊന്നും അടിക്കാനേ പാടുള്ളൂ, നന്നായിട്ട് അടിക്കരുത്. അപ്പോൾ തൊണ്ടിൻ്റെ കയ്പ്പ് കയറി വരും. പിന്നെ സീഡ്ലെസ് ലെമൺ ഇതുപോലെ ഫ്രഷ് ലൈം അടിക്കുന്നത് പോലെ തന്നെ ഇത് അച്ചാറിടാനും നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് വടകപ്പുളി അരിഞ്ഞ് അച്ചാറിടുന്ന പോലെ ഇടാം. പിന്നെ നമുക്കിത് അല്ലാതെ ചെറുനാരക അരിഞ്ഞിടുന്ന പോലെ ഇടാം. പിന്നെ ഇത് നമ്മുടെ ഫാം വിസിറ്റ് ചെയ്ത ഒരു മേഡം, അവരിത് സാധാരണ മക്കളൊക്കെ പുറത്താണ്. അപ്പം മേഡം ഇത് ഉണക്കി സൂക്ഷിക്കും. എന്നിട്ട് അവർക്ക് ഏത് ടൈമിലാണോ കൊടുത്തു വിടേണ്ടത് ആ ടൈമിൽ അച്ചാറിട്ട് കൊടുത്തു വിടും. അങ്ങനെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അങ്ങനെയും ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ സീഡ്ലെസ് ഇത് ചെറിയ സീഡ്ലെസ് ലെമൺ ചെറിയ പ്ലാന്റ് തൊട്ടേ കായ്ച്ചു തുടങ്ങും. അതിൻ്റെ പ്ലാന്റുകൾ അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഏതൊരു ഇതിലാണ് കായ്ച്ചു തുടങ്ങുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാരെങ്കിലും മോശമാണ് എന്ന് വിചാരിച്ച് കട്ട് ചെയ്യാൻ ചെയ്ത് കളയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം ഞാൻ പറഞ്ഞതുപോലെ. എന്നിട്ട് വേണം കട്ട് ചെയ്ത് കളയാനായിട്ട് കേട്ടോ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ സീഡ്ലെസ് ലെമൺ ഗ്രോ ബാഗിൽ കാച്ചെടുക്കുന്നത്. ഇത് നമ്മൾ ഒരു വലിയ പ്ലാന്റ് ആയിട്ട് ലെയർ ചെയ്ത് വെച്ചതാണ്. വൺ ഇയർ ഒക്കെ ആയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നിറച്ച് കൊല കുത്തി കാച്ചെടുക്കുന്നുണ്ട്. ഇത് ഇതിലും ഉണ്ട്, നന്നായിട്ട് കാച്ചു കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സീഡ്ലെസ് ലെമണും മറ്റേ നമ്മുടെ സാധാ ലെമണും തമ്മിലുള്ള വ്യത്യാസം, സാധാ ലെമണിന് ജ്യൂസ് കൂടുതലാണ്, ഇതിന് കുറച്ച് കുറവാണ്. ഇതിന്റെ തൊണ്ടിന് ഭയങ്കര കട്ടിയാണ്. അപ്പോൾ നമുക്ക് പിഴിയുമ്പോൾ അത്ര ജ്യൂസ് കിട്ടില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ ഫ്രഷ് ലൈമിന് ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് ഗ്രോ ബാഗിലും ഇതുപോലെ വേണമെങ്കിൽ പ്ലാന്റ് ചെയ്യാം. സ്ഥലം കുറച്ചുള്ളവർക്ക് ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്യാം. ആ ഇതാണ് കേട്ടോ നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്തിരിക്കുന്ന നാരകം. ഇതല്ല, ഡ്രമ്മിൽ നമ്മൾ ഒത്തിരി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഇതാണ്. ഇതിൽ കണ്ടോ നിറച്ച് നാരങ്ങ കിടക്കുന്നുണ്ട്. ദേ ചെറുതായിട്ട് ഉണ്ടായി വരുന്നേ ഉള്ളൂ. ദേ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. നാരകത്തിന് നമുക്ക് ഇതുപോലെ ഒരു ഡ്രമ്മിലും വളർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള നാരങ്ങ നമുക്ക് കിട്ടും. ഇത് ഒരു വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. അപ്പം പക്ഷേ ഇതിന് നല്ല സ്ട്രെസ് കൊടുക്കണം. നാരകം കായ്ക്കണമെങ്കിൽ നമ്മൾ നല്ല സ്ട്രെസ് കൊടുക്കണം, നന കുറയ്ക്കണം. അപ്പോൾ നന്നായിട്ട് ഇലയൊക്കെ പൊഴിഞ്ഞ് അത് നന്നായിട്ട് കായ്ബലമായിട്ട് ആ പുതിയ ഇല വരുമ്പോൾ അതിൽ നന്നായിട്ട് കായ പിടിക്കും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു സീഡ്ലെസ് ലെമൺ ഒരു വീട്ടിൽ പ്ലാന്റ് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.